നടിമാരുടെ ആരോപണങ്ങളെ തുടർന്ന് താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ രൂക്ഷ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടി parvathy thiruvothu. മോജോയ്ക്ക് വേണ്ടി ഖർബാദത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം. കൂടെയുള്ളവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കാതെ അമ്മ ഭീരുക്കളെപ്പോലെ ഒഴിഞ്ഞുമാറിയെന്ന് പാർവതി വിമർശിക്കുന്നു. കൂട്ടരാജിയെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ എത്ര ഭീരുക്കളാണ് ഇവർ എന്നാണ് ആദ്യം തോന്നിയതെന്ന് പാർവതി പറയുന്നു. ഈ വിഷയങ്ങളിൽ ഉത്തരവാദിത്തത്തോടെ സംസാരിക്കാനുള്ള ഒരു സ്ഥാനത്താണ് അവർ ഇരുന്നിരുന്നത്. സ്ത്രീകളായ ഞങ്ങൾ ഇപ്പോഴും ചർച്ചകൾ നയിക്കുന്നു. സർക്കാരുമായി സഹകരിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ചെറിയ നീക്കമെങ്കിലും അവർ നടത്തണമായിരുന്നു. എങ്കിൽ നന്നാകുമായിരുന്നു. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ പ്രതിയെ സംഘടനയിലേക്ക് തിരിച്ചു കയറ്റിയത്. ഇതേ കമ്മിറ്റി തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ പുറത്തു വരുന്നതുവരെ അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ല എന്ന ഭാവത്തോടെ ഇരുന്നത്. സ്ത്രീകൾക്ക് പരാതിയുണ്ടെങ്കിൽ മുന്നോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സർക്കാരും അശ്രദ്ധ കാണിച്ചു. പൊതുസമൂഹത്തിന്റെ കുറ്റവും പരിഹാസവും ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലൂടെ സ്ത്രീകൾ കടന്നു പോകും. അതിനുശേഷം ഞങ്ങളുടെ കരിയർ, മാനസികാരോഗ്യം എന്നിവയെക്കുറിച്ചൊന്നും ആർക്കും ചിന്തിക്കേണ്ട. ആർക്കും അതൊന്നും ഒരു വിഷയമേ അല്ല. ഞങ്ങളല്ല ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, ഞങ്ങളല്ല തെറ്റുകാർ. പക്ഷേ ഇതിന്റെ ആഘാതമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സ്ത്രീകളാണ്. ധൈര്യത്തോടെ മുന്നോട്ട് വന്ന സ്ത്രീകളെ ഞങ്ങൾ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു, ബഹുമാനിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നേരത്തെ നടപ്പാക്കിയിരുന്നുവെങ്കിൽ അതിജീവിതർക്ക് നീതിക്കായി ഇപ്പോൾ അലയേണ്ടി വരില്ലായിരുന്നു. താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ഓരോ സ്ത്രീയും രംഗത്ത് വരാൻ നിർബന്ധിത ആകുകയാണെന്നും പാർവതി പറയുന്നു. ഞാനും അമ്മയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി സർവാധികാരിയായി ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവിടെ അവകാശമില്ല. ഇനിയൊരു മികച്ച നേതൃത്വം വരികയാണെങ്കിൽ സംഘടന ശക്തിപ്പെട്ടേക്കാമെന്നും പാർവതി അഭിപ്രായപ്പെടുന്നു. അതേസമയം ജയസൂര്യയുടെയും സിദ്ദിഖിന്റെയും mukesh ഇന്റെയും ഒക്കെ അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആരോപണം നടത്തിയവരെല്ലാം ഇന്നലെ പോലീസിന് മുൻപാകെ മൊഴിയും നൽകിയിരുന്നു.